നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ നിർണായകമായ രാഷ്ട്രീയ യോഗങ്ങൾ നടക്കുന്നുണ്ട്. മൂന്ന് ദിവസമായി തുടരുന്ന സി പി I M നേതൃയോഗം ഇന്ന് അവസാനിക്കും. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി തിരുവനന്തപുരത്ത് ചേരുകയാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി മലപ്പുറത്തും ബി ജെ പി സംസ്ഥാന നേതൃയോഗം തൃശൂരിലും ചേരും. ആർ ശ്രീജിത്ത്, സലീം മാലിക്, വിപിൻ സി വിജയൻ എന്നിവർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം ആർ ശ്രീജിത്തിലേക്ക് പോകുന്നു. ശ്രീജിത്ത്, ആം, ഇവിടെ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി മ, മ, വർഗീയ ധ്രുവീകരണം ഒക്കെ സി പി എം പുറത്തു പറയുമ്പോഴും രണ്ടായിരത്തി ആറിൽ പി ശ്രീരാമകൃഷ്ണൻ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ പിടിച്ച വോട്ട് പോലും എം സ്വരാജിന് കിട്ടുന്നില്ല എന്ന കാര്യം സി പി എമ്മിനെ വ്യാകുലപ്പെടുത്തേണ്ടതല്ലേ? പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നും പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ വോട്ട് ചോർച്ചയ്ക്ക് തടയിടാൻ കഴിയാത്തതെന്ത് എന്നതിനെക്കുറിച്ചുള്ള ആ, സജീവ ചർച്ചകൾ ഈ ദിവസങ്ങളിൽ ഉണ്ടായോ? ഇന്നത്തെ ചർച്ച അജണ്ടകൾ എന്താണ് ശ്രീ?
ഹാഷ്മി, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അവലോകനവുമായി ബന്ധപ്പെട്ട ചർച്ച സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ ഇന്നലെ വൈകുന്നേരത്തോടെ പൂർത്തീകരിച്ചു. രാത്രി ഏഴരയോടെ ചർച്ച ഇന്നലെ അവസാനിപ്പിച്ചു. ഈ ചർച്ചയിൽ നിലമ്പൂരിലെ സി പി എമ്മിന്റെ വോട്ടുകളും ചോർന്നിട്ടുണ്ടെന്ന നിഗമനത്തിലേക്കാണ് കാര്യങ്ങളെ എത്തി എത്തിച്ചത്. കാരണം ഹാഷ്മി സൂചിപ്പിച്ച പോലെ പി ശ്രീരാമകൃഷ്ണൻ രണ്ടായിരത്തി ആറിൽ മത്സരിക്കുമ്പോൾ നേടിയ വോട്ടിനടുത്തേക്ക് എം സ്വരാജിന് എത്താൻ കഴിഞ്ഞില്ല. എന്നാൽ എം സ്വരാജിന് എൽ ഡി എഫിന്റെ അടിസ്ഥാന വോട്ടുകൾ ലഭിച്ചു എന്നാണ് ഇപ്പോഴും സി പി എമ്മും സി പി ഐയും ഒക്കെ അവകാശപ്പെടുന്നത്. അതിനപ്പുറത്തേക്ക് കടന്നുള്ള ഒരു പൊതു വോട്ടുകൾ സമാഹരിക്കുന്നതിലാണ് വീഴ്ച വന്നത്. അതിന് സംഘടനാ ദൗർബല്യങ്ങളും രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പരിമിതികളും മറ്റ് ധ്രുവീകരണങ്ങളും ഒരു ഘടകമായിട്ടുണ്ട് എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടും ഒപ്പം തന്നെ പൊതുചർച്ചയിൽ ഉയർന്നു വന്ന കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാനുള്ള തീരുമാനങ്ങളുമായിട്ടാണ് യോഗം അവസാനിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ചർച്ചയ്ക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മറുപടി പറയുകയാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നടക്കുന്ന ചർച്ച. അതിൽ രണ്ട് ചർച്ചകൾക്ക് ശേഷമായിരിക്കും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മറുപടി പറയുക. ഈ മറുപടിയിൽ ഇനിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്താണ്, ഈ വോട്ട് ചോർച്ച തടയാനുള്ള മറ്റ് മാർഗ്ഗങ്ങൾ എന്താണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന കാര്യത്തിൽ ഒരു ധാരണയുണ്ടാകും, ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ആർ ശ്രീജിത്താണ് സി പി എം ക്യാമ്പിലെ വിവരങ്ങൾ നൽകിയത്. സലീം മാലിക് കുടിച്ചിരുന്നു. സലീം, ആ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ഒരുക്കുമ്പോൾ നിലമ്പൂരിൽ കിട്ടുന്ന മിന്നും വിജയം അത് കോൺഗ്രസിന് വലിയ ഊർജ്ജമാണ്, കോൺഫിഡൻസ് ആണെന്നതിൽ തർക്കമില്ല. പക്ഷേ അതിന് പിന്നാലെ ആ ജയത്തിന്റെ ക്രെഡിറ്റ് ആർക്ക് എന്നുള്ള ചർച്ചകൾ ആ വിജയത്തിന്റെ മാറ്റ് കുറയ്ക്കുമെന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട ആം, ചില ചർച്ചകളെങ്കിലും ഇന്നത്തെ യോഗത്തിലുണ്ടാകാനിടയുണ്ടോ? രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉണ്ടാവാനിടയുണ്ടോ സലീം?
ഹാഷ്മി, ഒരു വലിയ വിജയം യു ഡി എഫ് നേടി. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുമുള്ള ഒരു ചവിട്ടുപടിയായി യു ഡി എഫ് കണക്ക് കൂട്ടിയതാണ്. അതിനിടയിലാണ് വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല ക്യാമ്പുകളിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കം രൂപപ്പെട്ടത്. അതിനെ വളരെ വേഗത്തിൽ തന്നെ ഹൈക്കമാൻഡ് ഇടപെടുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ എ ഐ സി സി ഇവിടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി ഈ നേതാക്കന്മാരുമായി സംസാരിച്ചു. രമേശ് ചെന്നിത്തല, വി ഡി സതീശനൊപ്പം സണ്ണി ജോസഫ് ജോസഫ് എന്നിവരുമായി കെ പി സി സിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കം പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നൊരു വിലയിരുത്തൽ ഹൈക്കമാൻഡിൻ്റെതായി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരല്പം മയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇന്ന് രാവിലെ ഈ യോഗത്തിനെത്തിയ നേതാക്കളോടെല്ലാം നമ്മൾ പ്രതികരണം ചോദിച്ചപ്പോൾ ഈ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള വിഷയത്തിൽ ഒരു പ്രതികരണത്തിനും നേതാക്കളാരും തയ്യാറായില്ല എന്നുള്ളതാണ്. ഒരു മാറ്റം കുറയ്ക്കുന്ന വിജയമായി വിജയമല്ല, എല്ലാവിധ മാറ്റോടും കൂടിയുള്ള വിജയമാണ് എന്നുള്ളതാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എല്ലാം കെ പി സി സി നേതൃയോഗത്തിൽ ചർച്ച ചെയ്യുകയും കെ പി സി സി അധ്യക്ഷൻ പറയുകയും ചെയ്യും. അതിനപ്പുറം തനിക്കൊന്നും പറയാനില്ല എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം കൃത്യമായി ഇവർ നേതാക്കൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോഴും യോഗത്തിൽ ഇത് ഇത് സംബന്ധിച്ച ചർച്ചയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ശശി തരൂരും കെ സുധാകരനും ഒഴികെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ വലിയ നിലയിലുള്ള ചർച്ച അതുമായി ബന്ധപ്പെട്ടുണ്ടാകും. അതിൽ യോഗത്തിൽ ചില തർക്കങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, അതിനുശേഷമുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും പുനഃസംഘടനയും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. പുനഃസംഘടനയാണ് പ്രധാന അജണ്ട എന്ന് പറയുമ്പോഴും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളും യോഗത്തിലെ മറ്റ് പ്രധാന വിഷയങ്ങളായി തന്നെ മാറുകയും ചെയ്യും. ഹാഷ്മി
ആ ഏ, ഓ, ഏതോ ചിറകുന്നോ ഓ, പറക്കാനുള്ള പുത്തനാകാശത്തെ പറ്റിയോ ചിറക് സ്വന്തമാണെന്നൊക്കെ പറ്റിയോ തരൂര് ആ, ഒരു എക്സ്- ഈ പറഞ്ഞ പ്രതികരണമൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ആ ചിറകേതാ ആകാശമേതാ എന്നൊക്കെയുള്ള ചർച്ച ഉണ്ടാവും, ഇല്ലായിരിക്കും അല്ലേ സലീം?
ഹാഷ്മി ചർച്ചയുണ്ടാകും. അത് പക്ഷേ അത് ഒരു പരിധിയിൽ കവിഞ്ഞ ചർച്ച ശശി തരൂർ വിഷയത്തിൽ വേണ്ട എന്നുള്ളതാണ് കെ പി സി സിയുടെയും പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒക്കെയും തീരുമാനം. അതിന്റെ കാരണം ആ ചർച്ച വേണ്ട. ശശി തരൂർ ആഗ്രഹിക്കുന്നത് തന്നെ എതിരെ തനിക്ക് തനിക്കെതിരെ കമന്റ് വരിക, അങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുക എന്നുള്ളതാണ് ശശി തരൂർ ആഗ്രഹിക്കുക ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസ് ക്യാമ്പിനുള്ളിലെ സംസാരം. അതുകൊണ്ട് തന്നെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ശശി തരൂരിനെ ചർച്ചയാക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഉള്ളത്. ഇന്ന് ശശി തരൂർ ഈ പരിപാടിയിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുകയാണ്. അദ്ദേഹം ഡൽഹിയിലാണുള്ളത്. ഒരുപക്ഷെ നാട്ടിലേക്ക് വരാൻ കഴിയുമായിരുന്നിട്ടും വരാതിരിക്കുന്നതാണ് എന്ന ചില സൂചനകളുണ്ട് ചില എതിർപ്പുകളുടെ പശ്ചാത്തലത്തിൽ. ഏതായാലും ശശി തരൂർ വിഷയം ഒരു പരിധിയിൽ കവിഞ്ഞ് ചർച്ചയാവില്ല. ഹാഷ്മി.
ഓക്കെ ഓക്കെ ആ ചിറകിൽ ആ, ആ ചിറകും ആകാശമൊക്കെ ഏതെങ്കിലുമൊക്കെ ആവട്ടെ, അത് കയറി പിടിക്കണ്ട എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആലോചന. എന്തോ ഇവിടുത്തെ മാത്രമല്ല ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ആലോചന അതാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കത് അത് വരും ദിവസങ്ങൾ കാത്തിരുന്ന് കാണുകയും ചെയ്യാം. വിപിൻ സി വിജയൻ കൂടി ചേരുന്നു. വിപിൻ, ഈ ഈ നിലമ്പൂരിലെ ആം, ആര്യാടൻ ആ, അല്ലെങ്കിൽ ആ, അവിടുത്തെ ലീഗ് കോൺഗ്രസ് തർക്കത്തിന് ആര്യാടനോട് പഴക്കമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അമ്പത് വർഷത്തെ പഴക്കമുണ്ട്. ആ ആ, എന്താണ് ആ പ്രശ്നപരിഹാരത്തിന് അല്ലെങ്കിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ചില ആ, ആ, അസംതൃപ്തികൾ ഒഴിവാക്കാൻ ആ, പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ, ആ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ അടക്കമുള്ളവർ, അവിടുത്തെ ലീഗിന്റെ ഏറ്റവും ടോപ്പ് ബ്രാസ് നേതാക്കൾ എല്ലാ ദിവസവും എന്നോണം അവിടെ വന്ന് നിന്ന് വർക്ക് ചെയ്ത് വീട് കയറി ആ, ഏതെങ്കിലും മേഖലയിൽ അസ്വസ്ഥതയുണ്ട്, ഇപ്പോൾ അവിടുത്തെ പഴയ പഴയ വീടുകളുണ്ടല്ലോ, ആ വീടുകളിലേക്കൊക്കെ കയറി ഇറങ്ങി അസ്വസ്ഥ പരിഹരിച്ച് പരിഹരിച്ച് അതിന് ഫലം കണ്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ലീഗിന്റെ ഈ ആ, ഈ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനം അങ്ങേയറ്റം ആ, കോൺഗ്രസ്സുകാരടക്കം ശ്ലാഘിക്കുന്നതുമാണ്. ആ, ആ പ്രവർത്തന വിജയം ഇന്നത്തെ ലീഗ് യോഗത്തിൽ ചർച്ചയാകുമോ? അൻവർ വിഷയം ചർച്ചയാകുമോ വിപിൻ?
അതെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് ചേരുന്നു. ഇന്ന് രണ്ടു മണിക്ക് മലപ്പുറത്ത് വെച്ചാണ് ഈ യോഗം ചേരുന്നത്. ഇതിൽ ഈ പറഞ്ഞതുപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ചർച്ചയിലേക്ക് വരിക. ഒന്ന്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വിജയം. ആ വിജയത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രാധാന്യം, മുസ്ലിം ലീഗ് ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളത് തന്നെയാണ്. യു ഡി എഫിലെ കോൺഗ്രസ് തന്നെ പറയുന്നുണ്ട്, മുസ്ലിം ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ മുസ്ലിം ലീഗ് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതിന്റെ ഒരു വിജയം നൽകുന്ന ആത്മവിശ്വാസം, ഇതാണ് പ്രധാനമായിട്ടുള്ള ഒരു ചർച്ചാ വിഷയമാവുക. മറ്റൊന്നുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളായിരിക്കും. ഏറ്റവും പ്രധാനം പി വി അൻവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളായിരിക്കും. കാരണം P V Anvar U D എഫിലേക്ക് വരുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളിൽ തന്നെ ഒരു ആശയക്കുഴപ്പം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഒപ്പം മുസ്ലിം ലീഗാണ് അതിന്റെ ഒരു ആ കാര്യങ്ങൾക്കൊക്കെ ഒരു ഇട ഇടനിലയായി നിന്നത് പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവരാണ് നിന്നത്. പക്ഷേ അത് വിജയം കണ്ടില്ല എന്ന് മാത്രമല്ല, അത് പിന്നീട് വലിയ രീതിയിൽ വിമർശനങ്ങളൊക്കെ ഉണ്ടാവുകയും പി വി അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എങ്ങനെയായിരിക്കും എന്നുള്ളതായിരിക്കും പ്രധാന ചർച്ച. വാതിൽ അടഞ്ഞു എന്നും അടച്ചില്ല എന്നുള്ളതും കോൺഗ്രസിന്റെ നേതാക്കൾ തമ്മിൽ തന്നെ പരസ്പരം പറയുമ്പോൾ മുസ്ലിം ലീഗ് അവരുടെ നിലപാട് പറയും എന്നുള്ളതാണ് കരുതുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇനിയൊരു മധ്യസ്ഥ ചർച്ചയ്ക്ക് മുസ്ലിം ലീഗ് ഇല്ല എന്നുള്ളതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പി വി അൻവർ അവരുടെ നിലപാട് പറയട്ടെ, അതിൽ കോൺഗ്രസ് ഒരു തീരുമാനം എടുക്കട്ടെ എന്നുള്ളതിലേക്ക് പോകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പ്രധാന ചർച്ചയിലേക്ക് എത്തുക.
യെസ്, ബിബിൻ സി വിജയനാണ് മലപ്പുറം നടക്കുന്ന ലീഗ് യോഗത്തിന്റെ വിവരങ്ങൾ നൽകിയത്.
ഹാഷ്മി.
ശ്രീ ആർ ശ്രീത്തും സലീം മാലിക്കും കോൺഗ്രസിനെയും സി പി എമ്മിനെയും വിവരങ്ങൾ നൽകുകയും ചെയ്തു.